ദൈവകുമാരനും ഈശോയ്ക്കും ഒരായിരം കോടാനുകോടി നന്ദി. ഞാൻ ഗുജറാത്ത്, എൻ്റെ പേര് എഡിസൺ പീറ്റർ, ഗുജറാത്തിൽ നിന്ന് വരുന്നതാണ്. ഞാൻ എനിക്ക് കിട്ടിയ ഉടമ്പടി സാക്ഷ്യമാണ്. പന്ത്രണ്ട് സാക്ഷ്യം എനിക്ക് കിട്ടി, ഉടമ്പടി സാക്ഷ്യം കിട്ടിയായിരുന്നു. ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി ഉപ്പും തൈലവും ഞാൻ കൊണ്ട് എല്ലാവരും പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അവർക്ക് ഒരുപാട് രോഗസൗഖ്യം കിട്ടാറുണ്ട്, ഒരുപാട് ആവശ്യങ്ങളെല്ലാം സാധിച്ചു കിട്ടാറുണ്ട്. അതുകൂടാതെ ഞാൻ ഇവിടുന്ന് പോയി എൻ്റെ പള്ളിയിൽ ദിവസം കുർബാനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതിന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. രണ്ട് രണ്ടാമത്തെ പുതുക്കല പുതുക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഇടപെടി ഇടവക പള്ളിയിൽ ദിവസം കുർബാന കിട്ടാനുള്ള സാധ്യതയാണ് അച്ഛൻ വിളിച്ച് പറഞ്ഞു. എല്ലാ ദിവസവും കുർബാന ഉണ്ടാവുമെന്ന് പറഞ്ഞു. എല്ലാ എല്ലാ ആഴ്ചയിലും മൂന്ന് കുർബാന ഉണ്ടായിരുന്നത്, ഇപ്പോൾ ദിവസം കുർബാനയായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടുന്ന് പത്രം മേടിച്ചു. അവിടെ തീർത്ഥാടനം അവിടെ ഞങ്ങളുടെ പള്ളിയിൽ പ്രാർത്ഥിച്ചായിരുന്നു. ഡിവൈൻ മേഴ്സി ഫീസ്റ്റിന് വേണ്ടി പ്രാർത്ഥിച്ച അവിടെ അവിടെ എപ്പോഴും അഞ്ഞൂറും അറുന്നൂറും ആൾക്കാർ വന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് ഞാൻ അവിടെ വെച്ചിട്ട് ഉപ്പും തൈലോട്ടും പ്രാർത്ഥിച്ച് കഴിഞ്ഞ തുടങ്ങി അവിടെ നല്ല തീർത്ഥാടന കേന്ദ്രമായിട്ട് പത്ത് രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്കാർ വരാൻ തുടങ്ങി. മാതാ മാതാവിനെ കൊണ്ടുപോയി അവിടെ അവിടെ ഒരു ഇവിടുന്ന് രൂപം മേടിച്ച് കൊണ്ടുപോയി അവിടെ സ അവിടെ സമ പള്ളി കൊണ്ടുപോയി സമർപ്പിച്ച് പ്രാർത്ഥിച്ചത് മുതൽ അവിടെ നല്ല തീർത്ഥാടന കേന്ദ്രമായിട്ട് ദിവസം കുർബാനയും ഒരുപാട് ആൾക്കാർ എല്ലാ മാസവും വന്ന് പ്രാർത്ഥിക്കാനും നല്ല ചൈതന്യത്തോടെ നല്ല നല്ലൊരു നല്ല തീർത്ഥാടന കേന്ദ്രമായി മാറി. പിന്നെ എൻ്റെ മോള് പഠിക്കാൻ വളരെ പിന്നോട്ടായിരുന്നു. എൻ്റെ മോള് ബോംബെയിലെ ഏറ്റവും വലിയ സ്കൂളിലെ സെൻറ്റ് സേവ്യർ കോളേജിൽ കോളേജിൽ അവിടെ ലെറ്റർ വിട്ടു. അവിടുന്ന് അപ്പോയിൻമെൻറ്റ് വന്നു. അവിടുന്ന് അവിടുന്ന് പഠിച്ചെടുക്കണം, എടുത്ത് പാസ്സായി വരണം വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായിരുന്നു. എൻ്റെ മോള് പ്രാർത്ഥിച്ച് അവിടെ പോയി പ്രാർത്ഥിച്ചു. നല്ല മാർക്കോടെ അവൾ നല്ല പാസ്സാകുകയും ചെയ്തു. പിന്നെ മോള് മോളുടെ പഠനം എം എസ് സി പൂർത്തിയാക്കി നല്ല മാർക്ക് പാസ്സായി അവിടെ വരുന്നു. നേർച്ച വസ്തുക്കളും എല്ലാം ഉപയോഗിച്ച എല്ലാം എല്ലാം ഉപയോഗിച്ചാണ് എൻ്റെ മോള് പഠിച്ചതും. എന്നും പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ മോള് പഠിച്ചു, നല്ല നല്ല മാർക്കോടെ പ്രാർത്ഥ നല്ല പാസ്സാകുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ മോള് പരീക്ഷ എല്ലാം പൂർത്തിയാക്കി വീട്ടിൽ വന്നു. അന്ന് തന്നെ അവൾ പഠിച്ച സ്കൂളിലെ സ്കൂളിൽ നിന്ന് അപ്പോയിൻമെൻറ്റ് അപ്പോയിൻമെൻറ്റ് വിളി അപ്പോയിൻമെൻറ്റ് കിട്ടി സ്കൂളിൽ വിളിപ്പിച്ചു. ടീച്ചറായിട്ട് അവൾക്ക് ജോലി കിട്ടുകയും ചെയ്തു. അതുകൂടാതെ എൻ്റെ ഞാൻ ജോലി എടുക്കുന്ന കമ്പനിയിൽ സ്ഥലം നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടത്തിലാണ് ഞങ്ങളുടെ സേട്ടും ഞങ്ങളുടെ മുതലാളിയും അവിടെയുള്ള എല്ലാവരും ഭയങ്കര സങ്കടത്തിലായിരുന്നു. ഇരുപത് ഏക്കർ സ്ഥലമായിരുന്നത്. അത് ഞാൻ അവിടെ പോയിട്ട് അവരാരും അറിയാതെ ഉപ്പും തൈലവും കൊണ്ട് വെച്ച് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഞാനിവിടെ പിറ്റേ വർഷം ഞാനിവിടെ ഉടമ്പടി എടുത്ത് തിരിച്ചു പോയപ്പോഴത്തേക്കും ആ സ്ഥലങ്ങളെല്ലാം തിരിച്ച് ഞങ്ങളുടെ കമ്പനിക്ക് തന്നെ തിരിച്ച് കിട്ടിയെന്നുള്ള സന്തോഷ വാർത്ത അറിയാൻ പറ്റി.
Praise the Lord. മോളുടെ സ്കൂട്ടി നഷ്ടപ്പെട്ടു പോയായിരുന്നു.
സ്കൂട്ടിയുടെ ആർ സി പേപ്പർ നഷ്ടപ്പെട്ടു പോയായിരുന്നു. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി പുതുക്കി തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അത്ഭുതകരമായിട്ട് ഞങ്ങൾ വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ തന്നെ റൂമിൻ്റെ വാതിക്കൽ ടീപ്പോയിൽ തന്നെ ആ ആർ സി ബുക്ക് ഇരുന്ന് കിട്ടി. അതുകൊണ്ട് ആ സ്കൂട്ടി അത് വിൽക്കാൻ പറ്റി. അതുപോലെ തന്നെ ഞങ്ങൾ ഒരു വീടിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. നാട്ടിൽ ഞങ്ങൾക്കൊരു ഭവനമില്ല, ഒരു ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. നാട്ടിലല്ല, ഞങ്ങൾക്ക് ഗുജറാത്തിൽ തന്നെ പുതിയൊരു ഫ്ലാറ്റ് മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞങ്ങൾക്ക് ലഭിച്ചു. ഞങ്ങൾക്ക് കുറച്ച് കടബാധ്യതകളുണ്ടായിരുന്നു. അതൊക്കെ എല്ലാം വളരെ അത്ഭുതകരമായിട്ട് ഞങ്ങൾക്ക് തീർത്ത് തന്നു. കമ്പനിയിൽ നിന്ന് ഒരു കാറ് പുതിയതായിട്ട് തരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ സേട്ടു ഹസ്ബൻഡിനോട് ചോദിച്ചു ഏത് കളറാണ് വേണ്ടതെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഒരു കളറൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തു. പക്ഷേ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടും ഒത്തിരി നാളായിട്ട് അതൊരു തടസ്സമായിരുന്നു, കിട്ടണില്ലായിരുന്നു. അപ്പോൾ ചോ പിന്നെ സേട്ടനോട് ചോദിച്ചിട്ട് അതങ്ങ് നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ആ പുതിയ കാറ് കയ്യിൽ കിട്ടിയത് ഇവിടുത്തെ മാതാവിൻ്റെ സിൽവർ ഗ്രേ കളറുള്ള പുതിയൊരു കാറ് വളരെ അത്ഭുതകരമായിട്ട് ഞങ്ങൾക്ക് കിട്ടി. അപ്പം ഞങ്ങൾ പറയായിരുന്നു, മാതാവ് അത് വെയിറ്റ് ചെയ്തത് ആ മാതാവിൻ്റെ കളറുള്ള കാറ് ഞങ്ങൾക്ക് പുതിയൊരു കാറ് തന്നു. അങ്ങനെ ഒരുപാട് ഇനി പറയാനാണെങ്കിൽ ഒരുപാട് അനുഗ്രഹങ്ങൾക്ക്, ആ മോൾക്ക് ശ്വാസം മുട്ടലുണ്ടായിരുന്നു, അസുഖമുണ്ടാ, അതൊക്കെ ഉടമ്പടി തൈലങ്ങൾ, നേർച്ച തൈലം, ഉപ്പ് ഉപ ഉപയോഗിച്ച് ഒരുപാട് ഇനി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നേർച്ച വസ്തുക്കളിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടി. ഞങ്ങൾക്ക് വീടെടുക്കാനായിട്ട് ലോണിന് വേണ്ടി ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്താ പറയണത്, ഞങ്ങൾ വിളിച്ച് ഇങ്ങോട്ട് തരുന്ന രീതിയിൽ ഒത്തിരി അനുഗ്രഹം. ആ പത്ത് ഒത്തിരി നാൾ താമസിക്കുമെന്ന് പറഞ്ഞതൊക്കെ വളരെ പെട്ടെന്ന് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ലോണിൻ്റെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്ത് കിട്ടി. അതുപോലെ തന്നെ ഞങ്ങളുടെ പള്ളിയിലെ കാര്യത്തിനാണേലും ഞങ്ങളുടെ ഇടവകയിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് ഈ നേർച്ച വസ്തുവിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ചെയ്തു തന്ന പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധമ്മയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.
വിലാപങ്ങൾ മൂന്ന് ഇരുപത്തിനാല്. കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു. എഡിസൺ പീറ്റർ എന്ന ഈ സഹോദരനും കുടുംബവും ഗുജറാത്തിൽ സ്ഥിരമായി താമസിക്കുന്നവരാണ്. വർഷത്തിലൊന്ന് നാട്ടിൽ അവധിക്ക് വരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി എല്ലാ വർഷവും അവർ കൃപാസനത്തിൽ വന്ന ഉടമ്പടിയെടുത്ത്, കുടുംബസമേതം വന്ന ഉടമ്പടിയെടുത്ത് ഉടമ്പടി പ്രകാരം ജീവിതം മുന്നോട്ട് നയിക്കുന്നവരാണ്. ഇവിടുന്ന് പത്രം, കൃപാസനം പത്രം കൊണ്ടുപോയി, ഇരുപതും ഇരുപത്തിയഞ്ചും കെട്ടുകൾ പത്രം കൊണ്ടുപോയി അത് ഗുജറാത്ത് ആ ദേശത്ത് പലർക്കായി വിതരണം ചെയ്ത് അമ്മ മാതാവിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുകയും ദൈവികമായ സംരക്ഷണയിൽ ജീവിക്കുവാൻ അവരോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കൃപാസനത്തിൻ്റെ യൂട്യൂബ് ചാനൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തും അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിച്ചും സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാനവും കേൾക്കുന്നതിന് വേണ്ടി അവരെ എപ്പോഴും ഇവർ പ്രചോദിപ്പിക്കുകയും അതുവഴി അമ്മയുടെ സംരക്ഷണയിലേക്ക് ദൂരദേശത്തുള്ള ആ ജനതകളെ കൊണ്ടുവരുന്നതിന് വേണ്ടി ഇവരെപ്പോഴും ശ്രദ്ധ വയ്ക്കുന്നു. ഈ സഹോദരൻ പറഞ്ഞ സാക്ഷ്യത്തിലെ രണ്ട് മൂന്ന് ശ്രദ്ധേയ വസ്തുതകൾ: അനുദിന ദിവ്യബലിയില്ലാത്ത, ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രം ദിവ്യബലി ഉണ്ടായിരുന്ന ഒരു കൂട്ടായ്മയായിരുന്നു. ഉടമ്പടി എടുത്തപ്പോൾ ഇവരുടെ ഏറ്റവും വലിയൊരു പ്രാർത്ഥനയും നിയോഗവും അനുദിന ദിവ്യബലിക്കുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കിട്ടണമേ എന്നുള്ളതായിരുന്നു. സഹോദരൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, ഉടമ്പടി എടുത്ത് കുറച്ചുനാൾ മുന്നോട്ട് പോയപ്പോൾ തന്നെ ആ പള്ളിയിൽ അനുദിന ദിവ്യബലി തുടങ്ങുകയാണ് എന്ന അറിയിപ്പ് വരികയും അങ്ങനെ അനുദിന ദിവ്യബലി അവിടെ എന്നും പങ്കുചേരുവാനും ദേവാലയ കാര്യങ്ങളോട് ഏറ്റവും ചേർന്ന് നിന്ന് സഹകരിക്കുവാനും സാധിച്ചുവെന്ന്. രണ്ടാമത്തെ വർഷം ഇവിടെ ഉടമ്പടി പുതുക്കുവാൻ വന്നപ്പോൾ അമ്മ മാതാവിൻ്റെ ഒരു തിരുസ്വരൂപം ഇവിടെ നിന്നും വാങ്ങിക്കൊണ്ടുപോയി ഇവരുടെ ദേവാലയത്തിൽ കൊണ്ടുചെന്ന അച്ഛൻ്റെ അനുവാദത്തോടെ അവിടെ പ്രതിഷ്ഠിക്കുകയും അത് പ്രത്യേകമായിട്ട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആ പള്ളിയിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം വളരെ വേഗത്തിൽ അനേക മക്കൾ വിവിധ ദേശങ്ങളിൽ നിന്ന് ആ ദേവാലയത്തിലേക്ക് വന്ന് പ്രാർത്ഥിക്കുവാനും അത് ആ പ്രദേശത്തുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമായി വളരും വളരും വിധം അമ്മ മാതാവ് സഹായിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. മറ്റൊന്ന് മകളുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. എം എസ് സി മകളെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോംബെ സെൻറ്റ് സേവിയേഴ്സിലാണ് പഠനത്തിലേക്ക് മകൾ പോവുക. ഒരു ആവറേജ് സ്റ്റുഡൻ്റാണ് മകള്. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഏറ്റവും നല്ല നിലയിൽ വിജയിക്കുക അത്ര എളുപ്പവുമല്ല. മകള് എം എസ് സി പഠനത്തിൻ്റെ കാലം മുഴുവനും അമ്മ മാതാവിൻ്റെ സംരക്ഷണയിലാണ് തൻ്റെ പഠന മേഖലകളെ സമർപ്പിച്ചത്. ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും നിരന്തരം ഉപയോഗിച്ചുകൊണ്ട് കുരിശടയാളം വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി തൻ്റെ കുറവുകളിലും ഇല്ലായ്മകളിലും പഠനത്തിൻ്റെ പോരായ്മകളിലും അമ്മ മാതാവ് കൂടെ നിന്ന് സഹായിക്കണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പഠനത്തെ മുന്നോട്ട് നയിക്കുകയും നല്ല മാർക്കോടുകൂടി വിജയിക്കുവാൻ മകൾക്ക് സാധിച്ചുവെന്ന് കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു ജോലി കണ്ടെത്തുവാനായിട്ട് അമ്മയുടെ പ്രത്യേക ഇടപെടൽ കുടുംബത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. കുടുംബം മറ്റൊന്ന് വളരെ തീഷ്ണതയോടുകൂടി അമ്മയുടെ കാരുണ്യവും കൃപയുമായി കണ്ടെത്തുക. ഒരു ഭവനത്തിന് വേണ്ടിയുള്ള ഒരാഗ്രഹമുണ്ടായിരുന്നു. പലതും ഇങ്ങനെ നോക്കുന്നുണ്ട്, ഒന്നും ശരിയാവുന്നില്ല. ഒരു കൂട്ടർ വന്ന ഒരു വീട് കാണുമ്പോൾ അവരതിന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വില പറയുന്നു. സഹോദരൻ അതിങ്ങനെ നോക്കിയിട്ട് പെട്ടെന്ന് മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് ഇരുപത്തിയെട്ട് ലക്ഷം എന്നൊരു തുക മകൻ്റെ മനസ്സിലേക്ക് കൊടുക്കുന്നു. അതങ്ങോട്ട് പറയുന്നു, ഇരുപത്തിയെട്ട് ലക്ഷമാണെങ്കിൽ ഞാൻ എടുത്തോളാമെന്ന്. സഹോദരൻ പറയുന്നു, എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല, ഒന്നും കയ്യിലില്ലാത്തപ്പോഴാണ് അത് ഒരു ഭവനം സ്വന്തമായി വേണം ആഗ്ര വേണമെന്ന ആഗ്രഹത്തിൽ ഞാനിത് അവരെ നോക്കി പറയുന്നത്. അത് കേട്ടതും അവർ പറഞ്ഞു, സമ്മതിച്ചു, നമുക്കത് എഗ്രിമെൻ്റ് എഴുതാം, ഉടൻ തന്നെ അത് ഭവനം എടുത്തോളാൻ. പിന്നീട് ലോണിന് വേണ്ടിയുള്ള നെട്ടോട്ടം. ചെല്ലുമ്പോൾ ആദ്യ ദിവസങ്ങളിൽ ഒത്തിരി തടസ്സങ്ങൾ. സഹോദരൻ പറയുന്നുണ്ട്, ബാങ്കിൽ ഞാൻ പോകുമ്പോഴൊക്കെയും അമ്മ മാതാവിൻ്റെ ഉപ്പും ഞാൻ കൊണ്ടുപോകും, അവിടെ ഒന്ന് വിതറിയിട്ടാണ് ഇവരോട് സംസാരിക്കുക. മാതാവിനെ ഏൽപ്പിച്ചു കൊടുത്ത അമ്മ മാതാവെ കൂടെ വരികയും സഹായിക്കുകയും ഇതെനിക്ക് നഷ്ടപ്പെടുത്താതെ എന്നെ സഹാ എന്നെ കാക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ലോണിന് പോയി. പതിനഞ്ച് ദിവസം കൊണ്ട് എൻ്റെ അക്കൗണ്ടിൽ ലോൺ തുക മുഴുവൻ എത്തിച്ചേരുകയും ഭവനം സ്വന്തമാക്കാൻ അമ്മ മാതാവിനെ അനുഗ്രഹിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഒരു കുടുംബം ഉടമ്പടിയിൽ ഇങ്ങനെ ജീവിച്ചു തുടങ്ങുമ്പോൾ എത്ര ദൂരെയാണെങ്കിലും അമ്മ മാതാവ് കൂടെ നിന്ന് സഹായിക്കുകയും ഏതൊരാവശ്യത്തോടും നന്നായി അത് അമ്മ മാതാവിൻ്റെ സഹായം മാധ്യസ്ഥം ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ജീവിതത്തെ ബലപ്പെടുത്തി ബലപ്പെടുത്തി മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. ഉടമ്പടി എപ്പോഴും നമുക്ക് നൽകുന്ന വലിയ പ്രത്യാശ ഏതാണ്? നമ്മൾ ഉടമ്പടിയിലാണോ? അതിൻ്റെ നിബന്ധനകളനുസരിച്ച് ജീവിക്കുന്നുണ്ടോ? നമ്മൾ സംസാരിക്കുന്നത് മാതാവിന് മനസ്സിലാവും. മാതാവ് നൽകുന്നതൊക്കെയും അത് നമുക്ക് തിരിച്ചറിയുവാനും പറ്റും. എൻ്റെ കഴിവ് കൊണ്ടല്ല, എൻ്റെ സമ്പത്ത് കൊണ്ടല്ല, എൻ്റെ ഏതെങ്കിലും പ്രത്യേകത കൊണ്ടല്ല, മറിച്ച് ദൈവകൃപ കൊണ്ട് മാത്രം എൻ്റെ കുടുംബത്തിലേക്ക് അനുഗ്രഹത്തിൻ്റെ തുടർച്ച വന്നുകൊണ്ടിരിക്കുന്നുവെന്ന് നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ അതിൻ്റെ സാഹചര്യങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.